നമസ്കാരം, Dhanush P S C ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കറണ്ട് അഫയേഴ്സ് ആണ്. Exam Kerala P S C exam എഴുതുന്ന എല്ലാവർക്കും കറണ്ട് അഫയേഴ്സ് പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് ഇല്ലാതെ നമുക്ക് എക്സാമിന് പോകാനേ സാധിക്കില്ല. സോ എല്ലാവരും കറണ്ട് അഫയേഴ്സ് പഠിച്ചിട്ടുണ്ടാവും. എന്നാൽ എക്സാമിന് തൊട്ട് മുമ്പ് ഒന്ന് റിവൈസ് ചെയ്യുക എന്നുള്ളത് അത്യാവശ്യ കാര്യമാണ്. കറണ്ട് അഫയേഴ്സ് അങ്ങനെ മറക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ റിവൈസ് ചെയ്തെങ്കിൽ മാത്രമേ ഓർത്തിരിക്കുകയുള്ളൂ. സോ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും നോക്കുക, നോക്കാം. റെഡി. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഓസ്കാർ അവാർഡ് നേടിയ മികച്ച ചിത്രം. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഓസ്കാർ അവാർഡ് നേടിയ മികച്ച ചിത്രം ഏതാണ്? ഓപ്പൺ ഹൈമർ. ഓസ്കാർ നേടിയത് ഓപ്പൺ ഹൈമർ. ഓസ്കാർ നേടിയത് ഓപ്പൺ ഹൈമർ. നെക്സ്റ്റ്, ഇപ്പോഴത്തെ Reserve Bank governor Reserve Bank governor Shaktikanta Das. Reserve Bank Shaktikanta Das. Shaktikanta Das. കോങ്കോയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി. കോങ്കോയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ജുഡിത്ത് സുമിൻവ ടുലുക. ടുലുക ടുലുക ഓർക്കുക. കോങ്കോ ടുലുക ടുലുക ജുഡിത്ത് ടുലുക എന്നോർക്കുക. കോങ്കോ ടുലുക. നെക്സ്റ്റ് വൺ, നാറ്റോയിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം. നാറ്റോയിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തി രണ്ടാണ്. മുപ്പത്തി രണ്ടാണ്. നെക്സ്റ്റ്, ഇന്ത്യ വിക്ഷേപിച്ച പുതിയ തലമുറ ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? ഇന്ത്യ വിക്ഷേപിച്ച പുതിയ തലമുറ ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? Agni Prime. Agni Prime. Microsoft വിൻഡോസിൻ്റെ മേധാവി. മൈക്രോസോഫ്റ്റ് വിൻഡോസിൻ്റെ മേധാവി ആരാണ്? മൈക്രോസോഫ്റ്റ് വിൻഡോസിൻ്റെ മേധാവി പവൻ ദൗലരി ഇന്ത്യക്കാരനാണ്. അതുകൊണ്ട് പ്രത്യേകം ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എസ് സി ഒ ഉച്ചകോടിയുടെ വേദി. എസ് സി ഒ ഉച്ചകോടിയുടെ വേദി കസഖ്സ്ഥാൻ. S C O S ഉച്ചകോടി കസഖ്സ്ഥാൻ. എസ് സി ഒ ഉച്ചകോടി കസഖ്സ്ഥാൻ. കസഖ്സ്ഥാൻ കസഖ്സ്ഥാൻ. നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആസിയാൻ ഉച്ചകോടി വേദി ASEAN Indonesia. ASEAN Indonesia. ASEAN ഉച്ചകോടി ഇന്തോനേഷ്യ. പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി നെയ്റോബി. പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥ ഉച്ചകോടി വേദി ഏതാണ്? നെയ്റോബിയാണ്. നാൽപ്പത്തി ഏഴാമത് വയലാർ അവാർഡ് ജേതാവ് ആരാണ്? നാൽപ്പത്തി ഏഴാമത് വയലാർ അവാർഡ് ജേതാവ് ആരാണ്? ശ്രീകുമാരൻ തമ്പി. ഇനി നെക്സ്റ്റ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ ആരാണ്? വിജയഭാരതി സയാൻ. ആക്ടിംഗ് ആണിപ്പോൾ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ വിജയഭാരതി സയാൻ. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? രേഖ ശർമ്മ. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? രേഖ ശർമ്മ. ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയ. ധനകാര്യം അരവിന്ദ് പനഗരിയ.
ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ, ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുര. ഇക്ബാൽ സിംഗ് ലാൽപുര. അറ്റോർണി ജനറൽ ആരാണ്? R Venkataramani. R Venkataramani. Solicitor general ആരാണ്? Tushar Mehta. Solicitor Tushar Mehta. Attorney Venkataramani. Attorney Venkataramani, solicitor Tushar Mehta. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? സക്കറിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ജേതാവ് ആരാണ്? സരസ്വതി സമ്മാൻ ജേതാവ് ആരാണ്? Prabha Varma. Prabha Varma. S T commission chairman Antar Singh Arya. S T scheduled ട്രൈബിൻ്റെ commission chairman Antar Singh Arya. Kerala Lokayukta justice Cyriac Joseph. Kerala ലോയാ ലോകായുക്ത ലോകായുക്ത ആരാണ്? ജസ്റ്റിസ് സിറിയക് ജോസഫ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ പുരസ്കാര ജേതാവ്, ഇരുപത്തി മൂന്നിലെ വയലാർ പുരസ്കാരം ജേതാവ് ആരാണ്? ശ്രീകുമാരൻ തമ്പി. ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ പുരസ്കാര ജേതാവ് ആരാണ്? ശ്രീകുമാരൻ തമ്പി. ഇരുപത്തിരണ്ടിലത് എസ് ഹരീഷ് മീശ, മീശയ്ക്കാണ് കിട്ടിയേക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എഴുത്തച്ഛൻ പുരസ്കാരം എസ് കെ വസന്തൻ. എഴുത്തച്ഛൻ എസ് കെ വസന്തൻ. ഇരുപത്തിരണ്ട് സേതു, ഇരുപത്തിരണ്ട് സേതുവിനും ഇരുപത്തിമൂന്ന് എഴുത്തച്ഛൻ പുരസ്കാരം എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹരിവരാസനം പുരസ്കാരം വീരമണി ദാസൻ. ഹരിവരാസനം വീരമണി, ഹരിവരാസനം പുരസ്കാരം വീരമണി ദാസൻ. വീര ഹരിവരാസനം. ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരം വീരമണി ദാസൻ. വീരമണി ഉണ്ട്, വീരമണി ഓർത്തിരിക്കുക. ഇരുപത്തിമൂന്നില് ശ്രീകുമാരൻ തമ്പി. ഇരുപത്തിമൂന്നില് ശ്രീകുമാരൻ തമ്പി. ഇരുപത്തിനാലിലെ ഹരിവരാസനം വീരമണി വീരമണി ദാസൻ. വീരമണി ദാസൻ. നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ആർക്കാണ്? E V Ramakrishnan. E V Ramakrishnan. E V രാമകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേന്ദ്ര സാഹിത്യ academy award E V Ramakrishnan. E V രാമകൃഷ്ണനാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്. മലയാള നോവലിൻ്റെ ദേശങ്ങൾ എന്നാണ് പേര്. മലയാള നോവലിൻ്റെ ദേശങ്ങൾക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്മപ്രഭ പുരസ്കാരം ആർക്കാണ്?
സുഭാഷ് ചന്ദ്രൻ. സുഭാഷ് ചന്ദ്രൻ. പത്മപ്രഭ സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ്. ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ P N Gopikrishnan. P N Gopikrishnan. ഇനി ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആരാണ്? ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ആരാണ്? ഗിരീഷ് ചന്ദ്ര മുർമു. ഗിരീഷ് ചന്ദ്ര മുർമു. കൺട്രോളർ മുർമു. കൺട്രോളർ മുർമു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കേരളത്തിൽ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് മത്സരത്തിൽ വേദിയായ ജില്ല. ജനുവരിയിൽ കേരളത്തിൽ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് മത്സരത്തിൽ വേദിയായ ജില്ല ഏതാണ്? ആലപ്പുഴ. Kerala Planning Board Vice Chairperson V K Ramaiyan. Planning Board Vice Chairperson V K Ramaiyan. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? Justice Ashish Jitendra Desai. P S C chairman Doctor M R Baiju. S C Commission chairman Shri Kishore Makwana. Shri Kishore Makwana. S C Commission chairman Shri Kishore Makwana. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉറൂബ് പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആരാണ്? ഉറൂബ് നാരായണൻ. So thank you for watching and subscribe me. Best of wishes. എല്ലാവർക്കും ആശംസകൾ. Thank you.